അണ്ടർപാസ് വരുന്നുണ്ട്. ഇവിടെ ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ അവസാനിക്കുന്ന ഈ ഭാഗം കണ്ടിട്ടുണ്ട്. ഇവിടെ നല്ല താഴ്ചയിൽ നിന്ന് മണ്ണ് എടുത്തു മാറ്റിയതിന് ശേഷം ഫൗണ്ടേഷൻ കൊണ്ടുവരാനുള്ളതാണ്. അപ്പോൾ ഇവിടുത്തെ മണ്ണ് എടുത്ത് മാറ്റുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഒരുപാട് ആളുകൾ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വലിയൊരു കേരളത്തിലെ തന്നെ വലിയൊരു viaduct പാലാണിത്. ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വട്ടപ്പാറയാണ്. കഞ്ഞിപ്പുര കഴിഞ്ഞ് വരുന്ന ഒരു ഭാഗത്താണ് വട്ടപ്പാറയുടെ. ഇവിടുന്ന് അങ്ങോട്ടുള്ള കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. വലിയൊരു മാറ്റം തന്നെയാണ് ഇവിടെ വരുമ്പോൾ കാണുന്നത്. കഴിഞ്ഞൊരു വീഡിയോ എടുക്കാൻ വന്ന സമയത്ത് ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കുന്നുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞ് ടാറിങ്ങൊക്കെ കഴിഞ്ഞ് അതിലൂടെ വാഹനങ്ങൾ പോകുന്നൊരു കാഴ്ചയാണ് നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. ഇതാണ് വട്ടപ്പാറ മുകൾ ഭാഗത്താണ് നമ്മൾ. ഇനി നമുക്ക് ഇതിൻ്റെ താഴ്ഭാഗത്ത് വയഡക്റ്റിൻ്റെ അടുത്തുള്ള വർക്കുകൾ നോക്കണം. അത് കഴിഞ്ഞ് വയഡക്റ്റിൻ്റെ മുകൾ ഭാഗത്തൂടെ നമുക്ക് അവിടെ വയഡക്റ്റിൻ്റെ ലാസ്റ്റ് ഭാഗത്ത് പോയിട്ട് അവിടെയുള്ള കാഴ്ചകളൊക്കെ, പാടത്ത് മണ്ണ് ഫില്ല് ചെയ്യുന്ന വർക്കൊക്കെ നടക്കുന്നുണ്ട്. ആ കാഴ്ചകളിലൊക്കെ പോകാനുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ Subscribe ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഫുൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. ഇതാണ് കഞ്ഞിപ്പുര കഴിഞ്ഞ് വരുന്നൊരു ഭാഗത്ത് ഇവിടെ നല്ല പാറയാണ്, ഉറച്ചൊരു പാറയാണ്. ഈ പാറ ഇവിടുന്ന് മണ്ണ് കോരിയെടുക്കുന്നുണ്ട്. ഇവിടുന്ന് വണ്ടിയിൽ കൊണ്ടുപോകുന്ന കാഴ്ച. ഇതാണ് സർവീസ് റോഡ്. സൈഡിലൂടെയാണ് ഇപ്പോൾ പുതുതായിട്ട് വന്നിട്ടുള്ള സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങളൊക്കെ കടന്നു പോകുന്നത്. വളരെ വലിയൊരു മാറ്റം തന്നെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇതുവരേക്കും ഈ റോട്ടിലൂടെ ആയിരുന്നു വാഹനങ്ങളൊക്കെ കടന്നു പോയിട്ടത്. ഇപ്പോൾ ആ സൈഡിലൂടെ നമ്മളെ നേരെ വരുന്ന സർവീസ് റോഡിലൂടെ തന്നെ വാഹനങ്ങൾ കടന്നു പോകുന്നത്. അതിന് ശേഷമാണ് ഇവിടെ മണ്ണ് ലെവൽ ചെയ്യുന്നൊരു ഇതൊക്കെ കാഴ്ചയൊക്കെ കഴിഞ്ഞൊരു വീഡിയോയിൽ വട്ടപ്പാറൻ്റെ കാഴ്ചയിൽ ഞാൻ കാണിച്ചിരുന്നു, ഇവിടുന്ന് മണ്ണൊക്കെ എടുത്തു പോകുന്നത്. ഇപ്പം നമ്മുടെ പുതിയതായിട്ടുണ്ടാക്കിയ സർവീസ് റോട്ടിലൂടെയാണ് വാഹനങ്ങളൊക്കെ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ കണ്ടു. ഇനി അങ്ങോട്ട് മുന്നോട്ട് പോയി നോക്കാം. ആ ഭാഗത്തൊക്കെ മണ്ണ് ഇടിച്ച് ലെവൽ ചെയ്യുന്നുണ്ട്. വട്ടപ്പാറ വയഡക്റ്റിൻ്റെ അടുത്ത ഭാഗത്ത് അങ്ങോട്ട് പോയി നോക്കാം. ഇവിടെ സർവീസ് റോഡിൻ്റെ ഭാഗമായിട്ടുള്ള വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. എന്തൊക്കെയാണെന്ന് നോക്കിയിട്ട് മുന്നോട്ട് പോവാം.
അപ്പോൾ നമ്മൾ താഴോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വരുന്ന കാഴ്ച ഞാൻ കാണിച്ചിരുന്നു, അപ്പോൾ കണ്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് വലിയൊരു മാറ്റം തന്നെയാണ് ഇപ്പോൾ വട്ടപ്പാറ ഭാഗത്ത് വന്നിട്ടുള്ളത്. വട്ടപ്പാറ ഭാഗത്ത് ഇപ്പോൾ മണ്ണെടുത്ത് മാറ്റുന്ന വർക്കുകൾ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. അതിൻ്റെ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇവിടെ ക്രെയിനുകൾ, ഹിറ്റാച്ചി, JCB അതുപോലെയുള്ള വാഹനങ്ങളൊക്കെ ഉപയോഗിച്ച് നല്ല രീതിയിൽ മണ്ണെടുത്ത് മാറ്റുന്നുണ്ട്. അതാണ് കുറച്ചും കൂടെ താഴോട്ട് വരുമ്പോൾ കാണുന്ന കാഴ്ച. ഫ്രണ്ട്സ്, നിങ്ങൾ വലിയൊരു സപ്പോർട്ടാണ് തരുന്നത്. കഴിഞ്ഞ വീഡിയോ വട്ടപ്പാറ വീഡിയോക്കൊക്കെ നല്ലൊരു സപ്പോർട്ട് തന്നിട്ടുണ്ട്. ഈ വീഡിയോക്കും നിങ്ങളെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ചാനൽ Subscribe ചെയ്യാതെ കാണുന്നവർ ഒന്ന് Subscribe ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, കമൻറ്റ് ചെയ്യുക. സർവീസ് റോഡിന് വേണ്ടിയിട്ടുള്ള ഭാഗത്തെ മണ്ണ് നീക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ മുകൾ ഭാഗത്ത്. ഇതാണ് ഇതിൻ്റെ ഈ കുന്നിൻ്റെ മുകളിൽ നിന്നുള്ളൊരു കാഴ്ച, നല്ലൊരു കാഴ്ച തന്നെയാണ്. ഇപ്പോൾ വർക്കിൻ്റെ വേഗതയെ പറ്റി പറയുകയാണെങ്കിൽ കണ്ണടച്ച് തുറക്കുന്ന വേഗതയിലാണ് ഇപ്പോൾ വർക്ക് നടക്കുന്നത്. ഇന്ന് നമ്മളിപ്പോൾ വീഡിയോ എടുത്ത് നാളെ മറ്റന്നാളെയൊക്കെ തിരിച്ചിവിടെ വരികയാണെങ്കിൽ അപ്പോഴേക്കും ഇവിടെ വലിയൊരു മാറ്റം വീണ്ടും സംഭവിച്ചിരിക്കും. അത്രക്കും വേഗത്തിലാണ് ഇപ്പോൾ വർക്ക് നടക്കുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകണം. ആ ഭാഗത്ത് വയഡക്റ്റിൻ്റെ ഭാഗത്ത് കട്ട വെച്ചുള്ള വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്, ലെവൽ ചെയ്ത് കൊണ്ടിരുന്ന് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ചില സുഹൃത്തുക്കൾ കമൻറ്റിലൂടെ അറിയിക്കാറുണ്ട് പഴയ വീഡിയോ ആണെന്ന്. ഒരിക്കലും ഇല്ല, പഴയ വീഡിയോ ഒരിക്കലും അപ്ലോഡ് ചെയ്യൂല. കാരണം ഇന്നെടുത്ത പോലെ ആവില്ല നാളെ വന്ന് നമ്മളിവിടെ നോക്കുമ്പോൾ. അത്രയും വലിയ വേഗത്തിലാണ്, വളരെ വേഗത്തിലാണ് നമ്മുടെ ഹൈവേൻ്റെ വർക്ക് ഇപ്പോൾ നടക്കുന്നത്. കുറച്ച് ഭാഗം മണ്ണ് ലെവൽ ചെയ്താൽ ഉടൻ തന്നെ സിമെൻറ്റ് മിക്സ് ചെയ്യുകയും അതിൻ്റെ ശേഷം ഉടൻ ടാറിങ്, പിറ്റേ ദിവസം ടാറിങ് നടക്കുന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. അത്രയ്ക്കും വേഗത്തിലാണ് ഇപ്പോൾ വർക്കുകൾ നടക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ എടുത്ത് ഇന്ന് വീഡിയോ എടുത്ത് നാളെയോ മറ്റന്നാളെയോ അപ്ലോഡ് ചെയ്യും. അത്ര മാറ്റങ്ങളുണ്ടാവുള്ളൂ. അപ്പോഴേക്കും ഇവിടെ ടാറിങ് കഴിഞ്ഞ് വീണ്ടും പുതിയ വർക്കുകളിലേക്ക് മാറിയിരിക്കും. അത്രയും വേഗത്തിലാണ് ഇപ്പോൾ വർക്കുകൾ നടക്കുന്നത്. ഇപ്പം ഇവിടെ ലെവൽ ചെയ്ത് കൊണ്ടിരുന്ന കാഴ്ചയാണ് നമുക്ക് കാണാം. നമുക്ക് താഴെ ഭാഗത്ത് അങ്ങനെ പോയി നോക്കാം. ആ ഭാഗത്ത് ഇവിടെയുള്ള കല്ല് ഒരു കടപ്പ പോലുള്ള ഒരു കരിങ്കല്ലാണ് ഇവിടെ കാണാം. നമുക്ക് ഒരു കറുപ്പ് കുറച്ച് കൂടുതലാണ്, അത്തരത്തിലുള്ളൊരു പാറയാണ് ഇവിടെ. പിന്നെ ബാക്കി ഈ ഭാഗത്തൊക്കെ കാണുന്ന നല്ല ചവിടി മണ്ണ്, മഞ്ഞ കളറ് മണ്ണാണ്. ഇനി ഈ കുന്ന് മാറ്റിയതിന് ശേഷം നമുക്ക് ഹൈവേ ഇതിലൂടെ ആയിരിക്കും കടന്നു പോവുക. അതൊക്കെ നമുക്ക് കണ്ടതാണ്, നിങ്ങൾക്കറിയാം.
അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ നല്ല പാറയാണ്. ഈ മലഭാഗം മുഴുവനും ഉള്ളിൽ പാറയാണ്. അപ്പോൾ ആ പാറ പൊട്ടിച്ചെടുക്കുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. അതിൻ്റെ ശേഷമാണ് നമുക്ക് ഇവിടെ റോഡ് വർക്ക് നടക്കുള്ളൂ. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ കരിങ്കല്ല് ആണ്, നല്ല കറുത്ത കരിങ്കല്ല് കാണാം നമുക്ക്. ഇത് പൊട്ടിച്ചെടുത്ത് ഇവിടുന്ന് ലോറിയിൽ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ വയഡക്റ്റിൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. വയഡക്റ്റിൻ്റെ അടുത്തേക്ക് വരുമ്പോഴും ഇതാണ് കാഴ്ച. ഇവിടെ വരുമ്പോൾ ഇവിടെ കട്ട വെച്ചുള്ള വർക്ക് ഈ വയഡക്റ്റിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ഈ ഭാഗത്ത് ഈ സൈഡിലൂടെ ആയിരിക്കാം നമുക്ക് സർവീസ് റോഡൊക്കെ വരുന്നത്. ഈ ഭാഗത്ത് ഇതിൻ്റെ സ്റ്റാർട്ടിങ് ഭാഗത്ത് കട്ട വെച്ചുള്ള വർക്ക് ഏകദേശം ഇതിൻ്റെ വയഡക്റ്റിൻ്റെ ഹൈറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. നമുക്ക് അപ്പുറത്തൊക്കെ ഒന്ന് പോയി നോക്കാം. അവിടെ കോൺക്രീറ്റ് ചെയ്യുന്നുണ്ട്, അതൊക്കെ ഒന്ന് നോക്കാം. ഇവിടെ ദാ കല്ലെടുത്ത് കൊണ്ടുപോകുന്ന കാഴ്ച. ഇവിടെ നല്ല വേഗത്തിലാണ് ഇപ്പോൾ ഒന്ന് രണ്ട് ഒരുപാട് JCB ഇതുപോലുള്ള ഇറ്റാച്ചികളൊക്കെ ഉപയോഗിച്ചാണ് വർക്കുകൾ നടക്കുന്നത്. ഇപ്പോൾ ഒന്നും കൂടെ നമ്മുടെ ഹൈവേൻ്റെ വർക്ക് വളരെ വേഗത്തിലാക്കിയിട്ടുണ്ട്. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ഇന്ന് ഷൂട്ട് ചെയ്ത വീഡിയോ നാളെയോ മറ്റന്നാളെയോ അപ്ലോഡ് ചെയ്യുമ്പോഴേക്കും ഇവിടെ പിന്നീട് വരുന്ന സമയത്ത് നോക്കുമ്പോൾ അവിടെ വലിയ മാറ്റങ്ങളായിരിക്കും സംഭവിച്ചിട്ടുള്ള ഉണ്ടാവുക. ചിലപ്പോൾ വാക്കിൽ ചില പിഴവുകളൊക്കെ വന്നിട്ടുണ്ടാവും കേട്ടോ. ഇത് വലിയൊരു മാറ്റം തന്നെയാണ്. ഇവിടെ കഴിഞ്ഞ സമയത്ത് വീഡിയോ എടുക്കാൻ വന്ന സമയത്ത് കാണുന്നതിൽ നിന്നും വലിയ മാറ്റങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്. ഇതാണ് നമ്മുടെ നിലവിൽ ഇപ്പോൾ വാഹനങ്ങൾ ഓടുന്ന പഴയ ഹൈവേ കൂടെയാണ് പോകുന്നത്. ഇതിൻ്റെ മുകൾ ഭാഗത്ത് എത്തിയിട്ടുണ്ട് നമ്മൾ. ഇവിടെ പാലവും viaduct പാലവും ഈ കട്ട വെച്ചുള്ള മണ്ണ് ഉള്ള ഭാഗം കൂടി ജോയിൻറ്റ് ചെയ്യുന്നൊരു ഭാഗമാണ് ഇത്. ഇതിൻ്റെ വർക്കാണ് ഇപ്പോൾ നടക്കുന്നത്. ഇവിടെ ഒരു ബീമാണ് ഇപ്പോൾ ഇവർ വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ കൂടുതൽ അടുത്ത് പോയി വീഡിയോ എടുക്കാൻ അവിടെയുള്ള ആ സൈറ്റ് എഞ്ചിനീയർ സമ്മതിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് പോരുകയാണ്. ആൾക്കെന്തോ ഒരു കോൺഫിഡൻസ് ഇല്ലാത്തതുപോലെ ഞാൻ ചോദിച്ചു എന്താ പ്രശ്നമെന്ന്. അപ്പോൾ ചിലർക്ക് അവർ ചെയ്യുന്ന വർക്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടായിരിക്കാം. നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഈ സൈഡിലേക്ക് വരുമ്പോൾ ഇവിടെ സർവീസ് റോട്ടിൽ വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ ക്രാഷ് ബാരിയർ കൊണ്ടുവന്ന് വെച്ചത് നമുക്ക് കാണാം.
നമ്മൾ അവിടുന്ന് താഴോട്ട് വന്നിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ സർവീസ് റോഡ്. സർവീസ് റോഡിൻ്റെ ഭാഗമായിട്ട് ക്രാഷ് ബാരിയർ, റെഡിമെയ്ഡ് ക്രാഷ് ബാരിയറാണ് ഇവിടെ വരുന്നത്. അത് കൊണ്ടുവന്ന് വെച്ച് അതിന് സൈഡിൽ കോൺക്രീറ്റ് ചെയ്യുന്നൊരു വർക്കാണ് ഇപ്പം നടക്കുന്നത്. ഈ സൈഡിൽ നമുക്ക് കാണാം കട്ട വെച്ചുള്ള വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് പാലത്തിൻ്റെ അടിഭാഗത്തോട്ടൊന്ന് പോയി നോക്കാം. അപ്പം നമ്മൾ എല്ലായിടത്തും ഒന്ന് കറങ്ങി എല്ലാ ഭാഗത്തും നടക്കുന്ന വീഡിയോ ആണ് ഇപ്പം കാണിക്കുന്നത്. അപ്പം നിങ്ങൾ നല്ലൊരു സപ്പോർട്ട് തരിക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഇതാണ് വയഡക്റ്റിൻ്റെ ഈ ജോയിൻറ്റ് ചെയ്യുന്ന ഭാഗം. ആൾക്ക് എന്തോ അവിടെ മുകളിലുള്ള എൻജിനീയർക്ക് എന്തോ ഒരു പ്രശ്നം കൊണ്ടാണ് അവിടെ കൂടുതൽ നമ്മൾ കാണിക്കാഞ്ഞത്. പാലത്തിൻ്റെ അടിഭാഗത്തേക്ക് വരുമ്പോൾ നമുക്ക് കാണാം ഫുള്ളായിട്ട് പെയിൻ്റൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ അടിഭാഗം മുഴുവൻ ഭാഗത്തും ഇപ്പോൾ പെയിൻറ്റ് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ തവണ വന്ന സമയത്ത് പെയിൻറ്റിങ് പകുതി ഭാഗത്തേക്ക് അടിച്ചിട്ടുള്ളായിരുന്നു. അപ്പോൾ ഈ ഭാഗത്ത് ഫുള്ളായിട്ട് ഇപ്പോൾ പെയിൻറ്റ് നടന്നിട്ടുണ്ട്. ഇതിൻ്റെ ഈ കട്ട വെച്ചുള്ള വർക്ക് നടക്കുന്ന ഈ ഭാഗം മുതൽ ഏകദേശം നമ്മുടെ viaduct താഴ്ന്ന ഭാഗം പോകുന്ന ഭാഗം വരെ ഇപ്പോൾ പെയിൻറ്റ് അടിച്ചിട്ടുണ്ട്. ഇപ്പോൾ വാഹനങ്ങൾ ആ സൈഡിലൂടെ സർവീസ് റോട്ടിലൂടെയാണ് പോകുന്നത്. കഴിഞ്ഞ തവണ വന്ന സമയത്തൊക്കെ ഇതിലൂടെയാണ് വാഹനങ്ങൾ പോയിന്ന്. അപ്പോൾ ഇവിടെയൊക്കെ ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. ഓരോ സമയത്തും വലിയ വലിയ മാറ്റങ്ങളാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് പാലത്തിൻ്റെ അടിഭാഗം. ഇനി ഇതിൻ്റെ അടിഭാഗത്ത് കുറച്ച് ഭാഗത്തൊക്കെ ആ ഭാഗത്തൊക്കെ മാത്രമാണ് പെയിൻറ്റിങ് ചെയ്യാനുള്ളത്. അതിൻ്റെ വർക്കൊക്കെ ആ ഭാഗത്ത് നടക്കുന്നുണ്ട് തോന്നുന്നുണ്ട്. ഒരുപാട് ആളുകൾ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വലിയൊരു കേരളത്തിലെ തന്നെ വലിയൊരു viaduct പാലാണിത്, വട്ടപ്പാറ പാലം. അപ്പോൾ ഇതിൻ്റെ വർക്ക് ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇനി നടക്കുന്ന വർക്കുകൾ ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള highway work, റോഡിൻ്റെ വർക്കുകളാണ് അവിടെ നടക്കുന്നത്. മണ്ണ് ലെവൽ ചെയ്ത് കൊണ്ടുവരുന്ന ആ വർക്കാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ഇനി നമുക്ക് മുന്നോട്ട് പോയി നോക്കാം ഇതിൻ്റെ അവസാന ഭാഗത്തേക്ക്, viaduct അവസാനിക്കുന്ന ആ ഭാഗത്തേക്ക്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക.
ഇപ്പം നമ്മൾ കുറച്ച് താഴെ വന്നതാണ് വയഡക്റ്റിൻ്റെ അടിഭാഗത്തുള്ള കാഴ്ച ഒന്ന് കാണാൻ. ഇവിടെയൊക്കെ നമുക്ക് കാണാം പെയിൻ്റൊക്കെ ചെയ്ത് നല്ല രീതിയിൽ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. വളരെ ദൂരത്തിൽ ഇങ്ങനെ പെയിൻറ്റ് ചെയ്ത് നിൽക്കുന്നത് കാണാം. വർക്കിനാവശ്യമായിട്ടുള്ള കമ്പിയാണത്. ഇത് ഇവിടെ ബെൻഡാക്കുന്ന ഒരു മെഷീനറി ഉപയോഗിച്ചാണ്. അപ്പോൾ അതിൻ്റെ ഒരു കാഴ്ച കണ്ടപ്പോൾ എടുത്തതാണ്. അപ്പോൾ നമുക്കതൊന്ന് കാണാം. അപ്പോൾ വീടിനൊക്കെ വാർക്കാനൊക്കെ കൊണ്ടുവരുന്ന അതുപോലത്തെ ലെങ്തിയായ കമ്പി ഇത് ഇങ്ങനെ റൂളായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇത് ഇവിടെ ഒരു മെഷീന് വെച്ചിട്ട് അവരാവശ്യത്തിനുള്ള ലെവലിൽ ഇവർ ഇങ്ങനെ ബെൻഡാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു മെഷീനാണ് ഇവിടെ കാണുന്നത്. നമുക്കത് നോക്കാം. ഇതാണ് ഇതുപോലുള്ള റോള് ഈ മെഷീൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ചെയ്യുന്നത്. ഈ മെഷീനിലാണ് ഇവരിങ്ങനെയാണ് ഇത് എടുക്കേണ്ടത്, മാറ്റിയെടുക്കേണ്ടത്. ഇത് നമ്മുടെ ക്രാഷ് ബാരിയറിനൊക്കെ ഉപയോഗിക്കുന്ന രീതിയിലുള്ള കമ്പിയാണ്. ആണ് ഇതൊരു മെഷീനിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. വരുന്ന ഇതിങ്ങനെ എടുത്ത് വെക്കുക എന്നുള്ള വർക്ക് മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ മെഷീനാണ് ചെയ്യുന്നത്. ഇവിടെ ഇതിൻ്റെ മോട്ടറുണ്ട്, ഇത് കാണാം. അപ്പോൾ അവിടുന്ന് വയഡക്റ്റിൻ്റെ മുകളിലേക്ക് വന്നിട്ടുണ്ട്. വയഡക്റ്റിൻ്റെ മുകളിലേക്ക് വരുമ്പോൾ കാണുന്ന കാഴ്ച, ഇവിടെ ചെറിയ ചെറിയ ഹോളുകളൊക്കെ ഉള്ള ഭാഗത്ത് ഇതുപോലുള്ള ചെറിയ ഹോളുകളൊക്കെ ഉണ്ടാവും, കാണാം. ഇതുപോലുള്ള ഭാഗത്തൊക്കെ ഇവർ സിമൻറ്റ് തേച്ചുകാണ്ട് ഫിനിഷിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലെവല് ചെയ്ത് അതിൻ്റെ മുകളിൽ പെയിൻ്റ് അടിക്കുന്ന മുന്നായിട്ടുള്ള വർക്കുകളാണ് നടക്കുന്നത്. ഇങ്ങനെ ചെറിയ ചെറിയ ഈ ഗ്യാപ്പുകളൊക്കെ സിമൻറ്റ് തേച്ച് ലെവൽ ചെയ്യുക. ഇതിൻ്റെ സൈഡ് ഭാഗത്ത് നമുക്ക് കാണാം പെയിൻ്റൊക്കെ അടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അപ്പുറത്തെ ഭാഗത്ത് പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ സൈഡിൽ ഇവിടെ കാണാം നമുക്ക്. അപ്പോൾ ഈ സൈഡിലാണ് ഞാൻ വന്നത്. അപ്പോൾ ഈ ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് മുന്നോട്ട് പോയി നോക്കാം എന്തൊക്കെയാണ് വർക്കുകൾ നടക്കുന്നത്. ഇതാണ് ഇവിടെ പോയിൻറ്റിംഗ് ആണ് നടക്കുന്നത്, സിമൻറ്റ് വെച്ചിട്ടുള്ള. ഇനി നമുക്ക് അങ്ങോട്ട് പോകാണ്ട് അതിൻ്റെ മുന്നേ നമുക്ക് പാലത്തിലൂടെ ഒന്ന് കുറച്ച് വാഹനം ഓടിച്ച് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. വയഡക്റ്റിൻ്റെ മുകൾ ഭാഗത്ത് കാണാം കാഴ്ചകൾ. നമ്മൾ അവിടുന്ന് വളരെ ദൂരം ഇങ്ങോട്ട് വണ്ടി ഓടിച്ച് വന്ന കാഴ്ചയാണ് ഇപ്പം നിങ്ങൾ കണ്ടത്. ഇവിടേക്ക് വരുമ്പോൾ ഇവിടെ കുറച്ച് ഭാഗത്ത് ജോയിൻറ്റിങ് നടന്നിട്ടുണ്ട്. അതിൻ്റെ മണ്ണും അല്ല വേസ്റ്റൊക്കെ ഇവിടെ കാണാം നമുക്ക്. ടാറിങ്ങിൻ്റെ വേസ്റ്റൊക്കെ ഇവിടെ ഇങ്ങനെയാണ് ജോയിൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവിടെ കുറച്ച് ഭാഗത്ത് ഇതേപോലെ ജോയിൻറ്റിങ് ഉണ്ട്. അങ്ങനെയുള്ള വർക്കുകളൊക്കെയാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. അങ്ങോട്ട് പോകാൻ ഇവിടെ ഇതുപോലുള്ള വേസ്റ്റ് ഉണ്ടായതുകൊണ്ട് അങ്ങോട്ട് പോകാൻ വയ്യ. എല്ലായിടത്തും പിന്നെ ഒരുപോലെ തന്നെയാണ്. അവ ഈ ഇതിൻ്റെ മുകൾ ഭാഗത്ത് കുറച്ച് ഭാഗത്തൊക്കെ ഇത് ലൈറ്റിൻ്റെ കാലൊക്കെ കൊടുത്ത് നമുക്ക് കാണാം. ഇതാണ് വയഡക്റ്റിൻ്റെ മുകൾ ഭാഗം. വർക്ക് നടക്കാണ്ട് കൂടുതലായിട്ട് നമ്മുടെ ആ ഭാഗത്ത് ആണ്. ആ ഭാഗത്ത് മണ്ണെടുക്കുന്ന കാഴ്ച നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ഇതിൻ്റെ ലാസ്റ്റ് എൻഡ് ഭാഗത്ത് പാടത്ത് ഭാഗത്ത് എന്തൊക്കെയാണ് എന്ന് നോക്കാം. നമുക്ക് തിരിച്ചങ്ങോട്ട് തന്നെ പോവാം.
ഈ viaduct അവസാനിക്കുന്ന ഈ ഭാഗത്ത് ഇപ്പോൾ കട്ട വെച്ചുള്ള വർക്ക് സ്റ്റാർട്ടിങ്ങിന് വേണ്ടിയിട്ടുള്ള മണ്ണെടുക്കുന്ന ഒരു കാഴ്ചയാണ് അവിടെ. അവിടെ അതിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു അണ്ടർപാസ് വരുന്നുണ്ട്. ഇവിടെ ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ അവസാനിക്കുന്ന ഈ ഭാഗത്ത് തന്നെ. അപ്പോൾ അതിൻ്റെ വർക്ക് കഴിഞ്ഞ സമയത്ത് വരുന്ന സമയത്ത് അവിടെ വർക്ക് നടക്കുകയായിരുന്നു. ഇപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചും കൂടെ അങ്ങോട്ട് പോയി നോക്കാം. അതിൻ്റെ മുൻഭാഗത്തൊക്കെ ഇപ്പോൾ കട്ട വെച്ചുള്ള വർക്കുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ സമയത്തൊന്നും വന്ന സമയത്തൊന്നും അങ്ങനെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടില്ലായിരുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, വളരെ വേഗത്തിലാണ് ഇപ്പോൾ വർക്കുകൾ എല്ലാ ഭാഗത്തും നടക്കുന്നത്. ഇനി അടുത്ത വരവ് വരുമ്പോഴേക്കും എനിക്ക് തോന്നുന്നത് ഈ ഭാഗത്തൊക്കെ ഫില്ലായിട്ടുണ്ടാവും, മണ്ണ് ഫില്ലായി ഇരിക്കും. അത്രക്കും വേഗത്തിലാണ് വർക്ക് നടക്കുന്നത്. ഇനി ഈ സൈഡിൽ കട്ട വെച്ചുള്ള വർക്കിൻ്റെ തുടങ്ങാനുള്ള ലെവലിംഗ് ആണ് വരാനുള്ളത്. അതിന് വേണ്ടിയുള്ള ഫൗണ്ടേഷൻ്റെ വർക്കൊക്കെയാണ് തുടങ്ങാനുള്ളത്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായ ആ സൈഡിലുള്ള വർക്ക് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ പാടായതുകൊണ്ട് പെട്ടെന്ന് വെള്ളമൊക്കെ കണ്ടിട്ടുണ്ട്. ഇവിടെ നല്ല താഴ്ചയിൽ നിന്ന് മണ്ണ് എടുത്തു മാറ്റിയതിന് ശേഷം ഫൗണ്ടേഷൻ കൊണ്ടുവരാനുള്ളതാണ്. അപ്പോൾ ഇവിടുത്തെ മണ്ണ് എടുത്ത് മാറ്റുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ കാണാൻ നമുക്ക് ഈ പാടത്ത് ഭാഗത്ത് ഒരു കോൺക്രീറ്റ് വാള് കൊടുത്തിട്ടുണ്ട്. ഈ സൈഡിൽ ഒരു സർവീസ് റോഡും ഉണ്ട്. ഇവിടെയൊക്കെ മണ്ണ് ഫില്ല് ചെയ്യുന്ന വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ ഭാഗത്ത് കുറച്ച് ഭാഗത്ത് മണ്ണ് ഫില്ല് ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ ഈ ഭാഗത്തേക്ക് ഇങ്ങനെ മണ്ണ് ഫില്ല് ചെയ്യുന്ന വർക്കാണ് ഇപ്പം നടക്കുന്നത്. അതിൻ്റെ വണ്ടിയാണ് ഇപ്പോൾ അവിടെ കാണാം നമുക്ക്. ഇവിടെ ഈ സൈഡിലും ഒരു സർവീസ് റോഡിൻ്റെ ഭാഗമായിട്ട് കാണാം. അതുകൊണ്ട് ഈ ഭാഗത്തുള്ള ആളുകൾക്കൊക്കെ പുതിയതായിട്ടുള്ള ഒരു റോഡ് കിട്ടിയെന്ന് പറയാം. ഇപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള മണ്ണൊക്കെ ലെവൽ ചെയ്യുന്നൊരു വർക്കാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പാടത്തെ അധിക ഭാഗത്തും കട്ട വെച്ചല്ല, ഇതുപോലുള്ള കോൺക്രീറ്റ് വാളാണ് വന്നിട്ടുള്ളത്. ഈ കമ്പിയാണ് നമ്മൾ നേരത്തെ കണ്ടത്, ഇതുപോലുള്ള കമ്പി ബെൻഡ് ചെയ്യുന്നത്.
ഇവിടെ ഒരു വീട് കാണാം നമുക്ക്. ഒരു സൈഡ് കുറച്ച് ഭാഗം കട്ട് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് vattappaara viaduct മുതൽ ഈ ഭാഗം പാടം വരെ വരുമ്പോഴുള്ള കാഴ്ചകൾ. അങ്ങോട്ട് പോകണമെന്നുണ്ട്. ആ ഭാഗത്ത് ഇപ്പോൾ അവിടെ കല്ലും മെറ്റലൊക്കെ കൊണ്ടുവന്ന് നിറച്ചിട്ടുണ്ട്. ആ ഭാഗത്ത് എന്തൊക്കെയോ വർക്കുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ വണ്ടി പോകാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. അതുകൊണ്ട് ബാക്കിയുള്ള കാഴ്ചകളൊക്കെ അടുത്തൊരു വീഡിയോയിൽ കാണിക്കാം. വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.